വഴിയിൽ ഉപേക്ഷിച്ചിട്ട് വരാൻ ഇതെന്താ കരിമ്പൂച്ചയാ? മനുഷ്യനായി എത്ര ക്രൂരത പാടില്ല. ഇങ്ങോട്ട് വരട്ടെ, കഴിച്ചോളൂ കേട്ടോ.
എന്താ?
നന്ദിനിക്കുട്ടിയെ, വേഗം സാരി ഉടുക്ക്. നമുക്ക് ഉത്സവത്തിന് പോണ്ട.
അറിയില്ല ചേച്ചി, ഇപ്പൊ എത്ര കഴിച്ചാലും വിശപ്പില്ല.
ആർത്തി കൂടിട്ടാവും. വെള്ളം കുടിച്ചോളൂ.
ഭാഗ്യത്തിനാ അവള് തന്ന ദോശയും ചട്നി ഞാൻ കഴിക്കാൻ. ഞാൻ ഒരു ഗ്ലാസ് പാല് മാത്രം കുടി. ആരും ഓർക്കുന്നുണ്ടാവും, അതുകൊണ്ടാ.
അതേടാ, ഓർത്തത് വേറെ ആരുമല്ല, ഞാൻ.
നിനക്ക് അവരാട്ടാ.
കുട്ടൻ പോയിക്കോ, ഉത്സവത്തിനൊന്നും ഞാൻ ചേട്ടാ, പാൽപ്പൊടി കഴിഞ്ഞു കേട്ടോ. ആകെ ഉണ്ടായിരുന്ന രാമാനുജന് കലക്കി കൊടുത്തു. ഞാൻ വരണില്ല.
പിന്നെ നന്ദിനിക്കുട്ടി രണ്ട് കുട്ടൻ ഉത്സവത്തിന് പോവോ?
എന്നെ കണ്ട ആളുകള് എന്തെങ്കിലും വേണ്ടാതീനം പറഞ്ഞ
പറഞ്ഞ എന്ത്
എടാ വിമ്മാടാ. എന്റെ അമ്മേ! അയ്യോ!
അയ്യോ!
കേട്ടാ മതി.
സത്യം പറഞ്ഞ വിഷമം കൊണ്ട് ചത്താലോന്ന് വരെ തീരുമാനിച്ചതാ.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
മരിച്ച പോസ്റ്റ്മോർട്ടം ചെയ്യലോന്ന് പേടിച്ചിട്ടാ.
എന്താ മതി നോക്കണേ?
ചേട്ടാ, എനിക്കൊരു സഹായം ചെയ്യണം.
ചെയ്യണം നന്ദിനിക്കുട്ടി പറ.
ഞാൻ പറഞ്ഞ എന്തു ചെയ്യോ?
എന്തും ചെയ്യും.
ചാകാൻ പറഞ്ഞ ചാകോ?
നുഴഞ്ഞു കേറിയല്ലേ, ഉരുട്ടി വിഴുങ്ങവൻ. എഴുന്നേക്കടാ.
ചേച്ചി.
ചേച്ചിയാ?
ഞങ്ങളുടെ അവിടെ പെണ്ണുങ്ങളെ ചേച്ചിന്ന് വിളിക്കാം.
ഈ പാവ
ഞാനൊരു ചേട്ടനായിട്ട് ബെറ്റ് വെച്ചു. ചേട്ടൻ നാക്ക് പുറത്തേക്ക് പിടിച്ച് ചെകിടത്തൊരു അടി തരാന്ന്. സാധിച്ചു തരണം.
എന്ത്?
ചാവൂല്ല.
അതെന്താ?
കുട്ടൻ ചത്ത കൊച്ചുമലയാളി പറഞ്ഞ പോലെ നന്ദിനിക്കുട്ടി ചോദിക്കാനും പറയാനും ആരില്ലാത്ത തെണ്ടിയായി
ഈ ചെറ്റയുടെ ചാ പാറ്റയുടെ ചായണോ?
മതി.
മതിയായിട്ടില്ല.
ഉപദ്രവിച്ചിടത്തോളം പോരെ. ആരായാലും ഈ വീട്ടിൽ ഞാൻ പറയണ
തരും.
എന്തു വേണം?
എന്ത് തരും?
ഒരു 100 രൂപ.
500 രൂപയും ആരും കേൾക്കാത്തൊരു പാട്ടും പാടണം.
ഒരടിക്ക് 500.
കുടുംബത്തെ കയറ്റം കൊള്ളൂല അവനെ.
എന്നാ നീ എന്നെ ഫ്ലൈറ്റ് കയറ്റടാ. എന്റെ അയ്യോ പണ്ടാറാടുകടേ.
ഇവനെ
കൊണ്ട്
ഈ നന്ദിനിക്കുട്ടിയുടെ കാര്യം പറഞ്ഞാൽ നല്ല രസാ. സന്തോഷം വന്നാലും കരയും, സങ്കടം വന്നാലും കരയും. എന്റെ കൂടെ ഉത്സവത്തിന് മാത്രം വരില്ല.
അവരടിക്ക് 500 രൂപ കുറഞ്ഞാൽ വാങ്ങിക്കാറില്ല.
100, 200, 300, 400, 500 പിടി. രാശിക്കാരൻ പിന്മാറില്ല. നിന്നിലൊരു കുഞ്ഞിക്കാല് കണ്ടിട്ടേ ഞാൻ പിന്മാറുള്ളൂ. അതിനുള്ള പാലം ഞാൻ പണത് കഴിഞ്ഞുടാ.
എന്റെ പഴനിമല.
ശരി, നമുക്ക് ഉത്സവത്തിന് പോവാം. പക്ഷേ എന്നെ ആരെങ്കിലും കളിയാക്കിയ കുട്ടൻ എന്ത് ചെയ്യും?
ഇടി കൊടുക്കും ഞാൻ.
ഇതെന്ത് പാട്ട്?
ഈ പാട്ടൊന്നും ആരും കേട്ടിട്ടില്ല. നാക്ക് പുറത്തേക്ക് പിടി.
ഇടിക്കുവോ?
ഇടിക്കും. എപ്പിടിക്കണം നന്ദിനിക്കുട്ടി പറഞ്ഞാ മതി.
ശരി, പോ.
100 രൂപ ടിപ്പ്. മൊട്ടടിച്ചോ.
இந்த ஆளு உனக்கு தெரியுமா?
தெரியும் சார், நல்லா தெரியும். எவன் என்னோட ஃப்ரெண்டு பாக்குறேன்.
அப்ப இந்த பையன்?
பையன் ஃப்ரெண்ட் எனக்கு தெரியாது.
അയ്യോ, ഇതെന്റെ മോ
വീട്ടുകാരെ അറിഞ്ഞിട്ട പേരെന്നെയാവും ശത്രുന്നല്ലേ? പട്ടാളത്തിന് പിരിച്ചു വിട്ടതാണല്ലേ?
അത് നീ എങ്ങനെ അറിഞ്ഞു?
ഞാൻ മാത്രല്ല.
സത്യം?
സത്യമായിട്ടും ഇവരോട് എന്തും പറഞ്ഞിട്ട് മനസ്സിലാവണം.
டேய், வாய் மூடுறா. நீ சொல்லு.
ஆமா மகன் தான்.
ശങ്കുമാമൻ അറിഞ്ഞു, പിന്നെ പലരും അറിഞ്ഞു വരുന്നു, അറിയാത്തവരൊക്കെ അറിയിച്ചോണ്ടിരിക്കണു. ഓ, കയ്യില് കാശൊന്നുമില്ല അല്ലേ? പാവം.
உனக்கு எப்படி தெரியும்?
ஃபேஸ பார்த்தா தெரியல, அதே மூஞ்சி.
சரி, பையன் பேர் என்ன?
குப்புசாமி.
டேய்,
ഒന്ന് വലിക്കാൻ എന്തെങ്കിലും താടോ.
ആ, വലിക്കാൻ അലാസ്റ്റിക് ഉണ്ട്. ഇതാ, ഇത് നന്നായിട്ട് വലി, കൊണ്ടുപോയി വലിച്ചോ.
വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കണേ. അതുകൊണ്ട് അവള് വേറെ മുറി, ഞാൻ
குப்புசாமி.
டேய், அது என் அப்பா பேருடா.
ஐயோ.
இந்த பையன் பேர் தான் கேட்டேன்.
குப்புசாமிங்கிறது தமிழ்நாட்டு பேரு.
ഞാൻ വേറെ മുറി. അത് കാരണം ഒരപ്പിടിക്കലും ഇല്ല.
അപ്പിടിക്കലോ?
പേപ്പർ തുറന്നാ ഇപ്പൊ അതല്ലടാ, പെണ്ണുങ്ങളെ അപ്പിടി.
கேரளாவுல வரும்போது கரெக்ட், குஞ்சுண்ணி.
കുഞ്ഞുണ്ണി.
ஃபார் எக்ஸாம்பிள் மாணிக்கங்கிறது தமிழ்நாட்டு பேரு. கேரளாவுல வரும்போது மாணி.
അപ്പിടിച്ചൂന്ന്.
ഡോ, അപ്പിടിച്ചെന്നല്ല, പീഡിപ്പിച്ചെന്നാ.
അതെന്നെ ഞാനും പറഞ്ഞ അപ്പിടി.
ഹലോ, ചെക്കനാണല്ലേ? ഞാൻ പെണ്ണിന്റെ മുറച്ചെറുക്കനാ. പണ്ട് എനിക്ക് കെട്ടിച്ചേരാന്ന് പറഞ്ഞതാ.
മതി സാർ.
കഴിച്ചോ?
മതി മതി മതി.
ഇഷ്ടം പോലെ കഴിച്ചോ.
ഇനി ഞാനെടുത്തോളാം. കൊറേ നാളായി.
ഇന്ന് കറുത്ത വാവ്. നാൽക്കാലികളും ഇരുകാലികളും കാമ പരവശരാവുന്ന
വലുതായപ്പോ എന്നെ പറ്റിച്ചു. നല്ല പെണ്ണാ, പക്ഷെ എന്റെ അത്ര ബുദ്ധിയില്ല. നീ എടുത്തോ, പക്ഷെ ഇടയ്ക്ക് എന്തിനൊക്കെ മേടിച്ചു കൊടുക്കണട്ടാ.
ஆமா சார், மாணி.
நீ ஃப்ராடான்னு எனக்கு நன்னா தெரியும். இப்ப இந்த ஆளை கூட்டிட்டு போ.
രുചിയുള്ള എന്തേലും കഴിച്ചിട്ട്. സാറ് വെജിറ്റേറിയനാ?
നോൺ മുമ്പ് കഴിച്ചിരുന്നു, ഇപ്പൊ ഇല്ല.
Pure vegetarian?
Pure vegetarian.
ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇവന്റെ തല മൊട്ടയടിച്ചേക്കാമേ.
നീ അവിടെ പോയിട്ട് മുട്ട അടിക്കണ്ടാ, ഞാൻ ഇവിടെ തന്നെ വെച്ച് അടിച്ചു തരാടാ. എന്നാ ഹരഹരോ.
நான் കേസോ.
നല്ല ചേട്ടാ.
എപ്പോ വന്നു?
രാവിലെ.
എവിടാ താമസം?
എവിടെ വേണേലും താമസിക്കാം.
എന്തെങ്കിലും കഴിച്ചോ?
എന്ത് വേണേലും കഴിക്കാം.
എന്നാ വാ, വീട്ടിലോട്ട് പോ.
Both are same.
ചേട്ടൻ ആ പോസ്റ്റ് ഓഫീസിന്റെ പുറകിലല്ല താമസിക്കണത്?
അല്ല, പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പിലാ. ദിവസം ശുഭലക്ഷണം.
വെജിറ്റേറിയൻ.
പോലീസിൽ പ്യുവർ വെജിറ്റേറിയനോ?
താമസിക്കണേ.
അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത്.
ആ, അതന്നെയല്ലേ ഞാനും പറഞ്ഞത്. പിന്നെന്തിനാ തർക്കം?
നീ ആ പരസ്യം
ഞാനും ആഗ്രഹിച്ചതായിരുന്നു.
ഇതെന്താ മുരിങ്ങക്കായ ഹോൾസെയിൽ വെച്ചിടുന്നു?
അതെ, മുരിങ്ങക്കായ മുതൽ നായ്ക്കരണ പരിപ്പ് വരെയുള്ള സകല ഉത്തേജക മരുന്നുകളും ഈ സഞ്ചിയിലുണ്ട്.
എന്തിനാ?
അമാ
എന്തോരം വലിയ വീടാ
ഇത് മോന്റെ വീട് തന്നെ.
എന്നിട്ട് അച്ഛൻ പറഞ്ഞില്ലല്ലോ ഇത് മോന്റെ വീടാണെന്ന്.
ചിലരങ്ങനെയാ.
അച്ഛൻ അങ്ങനെ തന്നെ. രാമ കൈമളുടെ മോനല്ലേടാ പുറപ്പെട്ടു പോയ മോൻ? മോനെ.
അതെ.
എന്താ നിന്റെ പേര്?
കല്യാണം, PK കല്യാണം.
ഇതല്ലേ കോലം.
ഈ ചേട്ടനെ കണ്ടില്ലായിരുന്നെങ്കിൽ ഞാൻ ആകെ ബുദ്ധിമുട്ടി പോയേനെ. ഏതാ ചേട്ട ഈ ഐറ്റം?
ഇത് ലത.
അമാവാസ്യ തൊമാവസ്യ ദർശ സൂര്യേന്ത് സംഗമ.
എന്നുവെച്ചാ?
മനസ്സിലായില്ല അല്ലേ?
ഇല്ല.
അമാവാസ്യ തൊമാവസ്യ ദർശ സൂര്യേന്ത് സംഗമ എന്ന് വെച്ച
എന്റെ ഭാര്യ
ലത തിരിച്ചിട്ടാ തല, തല തിരിച്ചിട്ടാ ലത, ലത തിരിച്ചാൽ തല, തല തിരിച്ചാൽ ലത.
ഉണ്ട് വരവു മാസമുണ്ട് തകതൈ. ഹലോ, ഒന്ന് നിന്ന്.
അതും രണ്ടായിട്ട് ഭാഗം വെച്ചു.
ആണോ?
ആ, പിന്നെ വീട്ടിലുണ്ടായിരുന്ന ഒരു പശു, അതിനും രണ്ടായിട്ട് ഭാഗം വെക്കണം എന്ന് പറഞ്ഞവൻ.
ഞാനൊരു പാട്ട് പാടാം.
പശുവിനൊക്കെ രണ്ടായി ഭാഗം വെക്കും.
അതല്ലേ, അതും രണ്ടായി ഭാഗം വെച്ചു.
എന്നിട്ട്?
എന്നിട്ട് പിന്നെ ആ പറമ്പിൽ ആകെ കൂടി ഉണ്ടായിരുന്ന ഒരു കിണറാ, അത് രണ്ടായി ഭാഗം വെക്കണം.
മുതിയിൽ തന്നെ കൊണ്ട് ഞാൻ തിരുമ്പിക്കും. ഇത് സത്യം, ആ സത്യം, ആ സത്യം, ആ ഊ.
രീതി ഇങ്ങനെയാ.
മോനിവിടെ എത്ര കാലം കാണും?
ചേച്ചി ഇവിടെ ഉള്ളതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമേ ഇല്ല.
പറഞ്ഞു.
കിണറെന്തായാലും രണ്ടായിട്ട് ഭാഗം വെക്കാൻ പറ്റില്ല.
പറ്റില്ല എന്നാ. രണ്ടായി ഭാഗം വെച്ചു കിണറും.
പിച്ച സാർ.
21ஆம் நூற்றாண்டுல பிச்சைக்காரனா?
എന്റെ തന്തയെ മാറ്റി പറഞ്ഞിട്ടില്ല. ഞാൻ കൃഷ്ണമേനോന്റെ മോനല്ല.
രണ്ടായി ഭാഗം വെച്ചു കിണറും.
കിണറും രണ്ടായി ഭാഗം
പിന്നെ അങ്ങനെ അവനക്ക് കിട്ടിയ കിണറിന്റെ ഭാഗം അവ അവന്റെ കിണറായിട്ട് ഉപയോഗിക്കുന്നു. ഇക്ക് കിട്ടിയ കിണറിന്റെ ഭാഗം ഞാൻ എന്റെ കക്കൂസായിട്ട്.
மகாத்மா காந்தி நம்ம ஊருக்கு வந்ததுக்கு அப்புறம் தாண்டா சட்டை கட்டினாரு. தா, நானும் சட்டை போடுறதில்ல. இந்த நல்ல சட்டை வச்சுக்கிட்டு ஏன் கூட வா.
പിന്നെ ഞാൻ അയ്യം വിജയന്റെ മോനാ.
പന്ത് കളിക്കാരന്റെ?
അല്ല, ഇത് വേറെ കളിക്കാരനാ.
പിന്നെ എന്തിനു നീ എന്നോട് വന്നു?
தினமும் 100 ரூபாய் சம்பாதிக்கிற வழி நான் காட்டுறேன். ஏய், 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 ஏன்டா அழுவுற?
என்னென்ன இந்த 21ஆம் நூற்றாண்டுல தினமும்
എന്നെ കൂട്ടിട്ടൊന്നല്ലേ, ഞാൻ ഇവിടുന്ന് പോണ പ്രശ്നമില്ല. ഞാൻ എന്റെ ജോലിയിലേക്ക് കിടക്കട്ടെ.
എന്താ?
100 ரூபா தான் சம்பாதிக்கிறேன். இந்தாண்ணே, இந்த அழுக்கு சட்டையை போட்டு என் கூட வாண்ணே. தினமும் 200 ரூபாய்க்கு வழி பண்றேன். கார் வாங்கலாம், கடன் அடைக்கலாம். அண்ணே, please வாண்ணே.